നമ്മുടെ വടകരയിൽ നിന്ന് നമ്മുടെ കണ്ണൂരിലേക്കൊരു വൺ ഡേ ട്രിപ്പ് പോയപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി. ആ അബദ്ധം ഇനി നിങ്ങൾക്ക് പറ്റണ്ട, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇത് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വൺ ഡേ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് പാലക്കയം തട്ട. അപ്പോൾ അബദ്ധം എവിടുന്നാണ് തുടങ്ങുന്നത് വെച്ചാൽ ഫസ്റ്റ് നിങ്ങളെപ്പോഴും പോകേണ്ടത് പൈതൽ മലയിലാണ്. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾ അവസാനമാണ് ഈ പൈതൽ മലയിലേക്ക് പോയത്. കുറേ നടക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം വൈകുന്നേരം ഒരു സമയം വരെ നമുക്ക് അങ്ങോട്ടേക്ക് എൻട്രി ഉള്ളൂ. കയറി എത്തുന്ന ഈ ഒരു സ്ഥലം നിറന്ന് അടിപൊളിയാണ്. കോടയും കൂടി ഉണ്ടെങ്കിലോ അടിപൊളി വ്യൂ ആയിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കോടയും കാര്യങ്ങളും അടിപൊളി വ്യൂവും കണ്ടിട്ട് നമ്മൾ ബോഡിയൊക്കെ എന്തായാലും ടയേർഡാവും, വേർക്കും. അടുത്തതായിട്ട് നമുക്ക് എവിടെ പോകാം? അതിൻ്റെ അടുത്ത് തന്നെയുള്ള Ezharakundu വെള്ളച്ചാട്ടം. ഇപ്പം അധികം വെള്ളവും കാര്യമില്ല. ആദ്യത്തെ വെള്ളച്ചാട്ടത്തിൽ ബോയ്സിന് മാത്രമേ ഇറങ്ങാൻ പറ്റുള്ളൂ.
ഇത് Ezharakundu ഈ സ്ഥലത്തിൻ്റെ പേര്. ഇതേപോലെ ഏഴ് കുഴികളാണ്. ഈ ഏഴ് കുഴികൾ ഒരു പാറയിൽ തന്നെയാണ് ഏഴ് കുഴികൾ. ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം നൂറ് ശതമാനവും ഇഷ്ടപ്പെട്ടാണ് പോകുന്നത്.